പി ജയരാജൻ വലിയ വിമർശനമാണ് എം വി ഗോവിന്ദനെതിരെ നടത്തിയത്. സംസ്ഥാന സെക്രട്ടറിയുടെ പേരെടുത്തു പറഞ്ഞു തന്നെ, സെക്രട്ടേറിയറ്റിലുണ്ടായ വിമർശനത്തിന്റെ തുടർച്ചയായി തന്നെ പേരെടുത്തു പറഞ്ഞുള്ള ഒരു വിമർശനം തന്നെ പി ജയരാജൻ നടത്തി. ആർ എസ് എസുമായി ഏതെങ്കിലും ഒരു കാലത്ത് സൗഹൃദമുണ്ടായിരുന്നുവെന്ന് പാർട്ടി സെക്രട്ടറി അല്ല, ഒരു പാർട്ടി അംഗം പോലും പറയേണ്ടാത്ത, ഒരിക്കലും പറയരുതാത്ത ഒരു കാര്യമാണ്. അപ്പോഴാണ് പാർട്ടി സെക്രട്ടറി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് സ്ഥിരീകരിച്ച് രംഗത്ത് വന്നത്. അത് ഈ ഘട്ടത്തിൽ മാത്രമല്ല, ഈ പാർട്ടി ഉള്ളിടത്തോളം കാലം പാർട്ടിയെ ആ പ്രസ്താവന വേട്ടയാടുമെന്ന് പാർട്ടി സെക്രട്ടറി മനസ്സിലാക്കുന്നില്ലേ എന്ന ചോദ്യം കൂടി എം വി ഗോവിന്ദൻ ഉന്നയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പരോക്ഷമായ വിമർശനവും പി ജയരാജന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വഴിവിട്ട് സംരക്ഷിക്കുന്നു. എന്തിനാണ് എം ആർ അജിത് കുമാറിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? ആർ എസ് എസ് നേതൃത്വവുമായി പലവട്ടം ചർച്ച നടത്തിയ ഒരാൾ അത് എന്തിനാണ് ചർച്ച നടത്തിയതെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഞങ്ങൾക്ക് പോലും ഇപ്പോഴറിയില്ല. എന്നിട്ടും എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് ശരിയല്ല.
നിലമ്പൂരിൽ നിന്നും സി പി എം ഇതുവരെ പാഠം പഠിച്ചിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും എൽ ഡി എഫ് നിലനിർത്തിയ മണ്ഡലമായ നിലമ്പൂർ മണ്ഡലം ഇപ്രാവശ്യത്തെ ബൈ ഇലക്ഷനിൽ നഷ്ടപ്പെട്ടത് യു ഡി എഫിൻ്റെ മഹത്വം കൊണ്ടോ അതല്ലെങ്കിൽ പി വി അൻവറിൻ്റെ മിടുക്ക് കൊണ്ടോ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാരിൻ്റെ ചില നിലപാടുകൾക്കെതിരെയുള്ള തിരിച്ചടിയായിരുന്നു ഇപ്രാവശ്യം നിലമ്പൂരിൽ നാം കണ്ടത്. അത് വ്യക്തമാക്കുന്നതായിരുന്നല്ലോ ആർ എസ് എസുമായി ഞങ്ങൾ കൂട്ടുകൂടിയിരുന്നു എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന. ആ പ്രസ്താവനയെ തുടർന്ന് ഗോവിന്ദ മാഷിന് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഉയർന്ന വിമർശനങ്ങൾ അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ. ആഭ്യന്തരം ആർ എസ് എസിന് അടിയറവ് വെച്ചിട്ടുണ്ട് എന്ന് പി വി അൻവർ അടക്കമുള്ള നിരവധി രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ പ്രതിപക്ഷവും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇത്തരമൊരു പ്രസ്താവന നടത്താൻ ബുദ്ധിയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് മുന്നോട്ട് വരുമോ? ഒരിക്കലും ഇത്തരമൊരു പ്രസ്താവന ഒരു രാഷ്ട്രീയ നേതാവ് നടത്തുകയില്ല, അതും എലക്ഷൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ. കാരണം ആർ എസ് എസിനെയും ബി ജെ പിയെയും എന്നും തൂത്തെറിഞ്ഞ ചരിത്രമാണ് കേരളത്തിനുള്ളത്. പ്രത്യേകിച്ച് മലപ്പുറത്ത് ഒരിക്കലും ആർ എസ് എസിന് ഒരു നിലക്കുള്ള വോട്ട് ഭാഗമില്ല എന്ന് നിഷ്പ്രയാസം പറയാൻ സാധിക്കും. അത്തരമൊരു അവസരത്തിൽ ഗോവിന്ദമാഷ് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തോൽവി ഭയന്നുകൊണ്ട് ബി ജെ പി വോട്ടുകളെങ്കിലും പെട്ടിയിലാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ഏത് കുട്ടികൾക്കും പറയാൻ സാധിക്കും. പക്ഷേ ആ തന്ത്രം ചീറ്റിപ്പോയി. B J P B J പിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടുകൾ തന്നെ ലഭിച്ചു. പക്ഷേ ഇവിടെ ചോർന്നു പോയത് സി പി എമ്മിൻ്റെ വോട്ടുകൾ തന്നെയല്ലേ? അപ്പൊ ഇത്തരം പ്രസ്താവനകൾ കൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെ മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ വർഗീയമായിട്ടുള്ള പ്രസ്താവനകൾ കൊണ്ടോ മനുഷ്യനെ ചേരി തിരിച്ചത് കൊണ്ടോ ഒന്നും ഇവിടെ വോട്ട് നേടാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് അൻവർ ഉയർത്തിയ മറ്റ് നിരവധി വിഷയങ്ങളും ആരോപണങ്ങളുമൊക്കെ. ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ, ഒരു ജയസാധ്യത പോലും ഇല്ലാത്ത പി വി അൻവറിന് ഇരുപതിനായിരത്തോളം വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പി വി അൻവർ സർക്കാരിനെതിരെയും പിണറായിക്കെതിരെയും ഉയർത്തിയ ചില വിഷയങ്ങൾ ജനമനസ്സുകളിൽ തത്തിക്കളിക്കുന്നത് കൊണ്ടാണ്, ചർച്ചയാവുന്നത് കൊണ്ടാണ്. കാരണം കേരളത്തിലെ ജനങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് നിഷ്പക്ഷമായിട്ടുള്ള ആളുകളാണെങ്കിലും ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ഒരു പാർട്ടിക്കാരനുമല്ലാത്ത ആളാണെങ്കിലും പോലും ഇനി താൻ വോട്ട് ചെയ്യാൻ പോകുന്ന സ്ഥാനാർത്ഥി തൻ്റെ നിലപാടുകൾക്കോ തൻ്റെ ആശയങ്ങൾക്കോ വിരുദ്ധമാണെങ്കിൽ പോലും ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് മലയാളികൾ എപ്പോഴും കാണിച്ചിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഒരു വിജയ സാധ്യത പോലും ഇല്ലാത്ത പി വി അൻവറിന് ഇരുപതിനായിരത്തോളം വോട്ട് കിട്ടുക എന്ന് പറയുന്നത് നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. അങ്ങനെ ജയസാധ്യത ഇല്ലാത്ത സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കണമെങ്കിൽ അവൻ്റെ രക്തത്തിലോടുന്നത് പാർട്ടി രക്തമായിരിക്കും, അതല്ലെങ്കിൽ സംഘടന അലിഞ്ഞു ചേർന്ന രക്തമായിരിക്കും. അത്തരക്കാരുടെ വോട്ട് മാത്രമേ ഒരു ജയസാധ്യതയുമില്ലാത്ത സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷെ അത്തരമൊരു അനുയായികൾ പി വി അൻവറിന് ഉണ്ടാവുകയില്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തുലവും തുച്ഛമായിരിക്കും. അത്തരമൊരു സ്ഥാനാർത്ഥി ആയിട്ട് പോലും ഇരുപതിനായിരത്തോളം വോട്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ട് സി പി എം പോലും കാണുകയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം, കേരളത്തിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഇത്രയും വോട്ട് അൻവറിന് കിട്ടാൻ പാടില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് കിട്ടി എന്ന് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉദാഹരണം, പി വി അൻവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു എം ആർ അജിത് കുമാറിനെ എന്തിനാണ് സർക്കാർ സംരക്ഷിക്കുന്നത്? അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളും തെളിവുകളുമൊക്കെ ഇവിടെ പകൽ പോലെ വ്യക്തമല്ലേ? അതൊന്നും പിന്നെ തിരുത്താനോ ക്രോസ് ചെയ്യാനോ ഇവിടുത്തെ സർക്കാരിന് സാധിച്ചിട്ടില്ല, പിണറായിക്ക് സാധിച്ചിട്ടില്ല. അത്തരമൊരു ആരോപണങ്ങൾ നിലനിൽക്കെ എന്തിനാണ് എം ആർ അജിത് കുമാറിനെ ഇത്രയും പിണറായി വിജയൻ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം പി വി അൻവർ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെ നിരവധി തെളിവുകളുണ്ടായിട്ടും ഡി ജി പി തന്നെ അദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. സ്വീകരിച്ചിട്ടല്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുകയും അദ്ദേഹത്തെ ഉയർന്ന തസ്തികകളിലേക്ക് സർക്കാർ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. ഡി ഡി ജി പി ആവാൻ വേണ്ടി എത്ര പ്രാവശ്യമാണ് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ഡി ജി പി ആക്കാനുള്ള സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശ്രമഫലം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാ തൃശ്ശൂർ പൂരം കലക്കാനുള്ള ശ്രമം, അതിൽ A M R M R Ajith കുമാറിന്റെ വലിയ പങ്ക് പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹത്തെ ഡി ജി പി ആക്കാനുള്ള നിർദ്ദേശം സർക്കാരിൽ നിന്നും പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പിണറായി വിജയനും സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ബോധ്യമല്ലേ? ഒരു അർഹതയില്ലാഞ്ഞിട്ട് പോലും അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ സംരക്ഷിക്കുന്നത്? ഇത് വളരെ കൃത്യമായി പി വി അൻവർ ചോദിക്കുന്നുണ്ട്. പി വി അൻവർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ മുഴുവൻ ഈ ചോദ്യമുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണോ സി പി എം കരുതുന്നത്? കേവലം പി വി അൻവറിന്റെ ചോദ്യം മാത്രമല്ല, കേരളത്തിലെ മതേതരത്തെ സ്നേഹിക്കുന്ന ഏതൊരു മലയാളിയുടെയും ചോദ്യം തന്നെയാണത്. ഇതിന് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വോട്ടിലൂടെ തിരിച്ചടി കിട്ടുമെന്ന് ആർക്കാണ് അറിയാത്തത്? എന്തിനാണ് ഇത്രയും ആരോപണങ്ങളും തെളിവുകളുമുള്ള ഒരു അർഹതയുമില്ലാത്ത ഒരാളെ ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ഉന്നത പോലീസ് തലപ്പത്തേക്ക് അദ്ദേഹത്തെ എന്തിനാണ് കൊണ്ടുവരേണ്ടത്? ഇതിനെക്കുറിച്ചൊക്കെ മലയാളികൾ ബോധവാന്മാരാണ്. അത് മലയാളികൾ ഇലക്ഷനിലൂടെ മറുപടി പറയുമെന്നത് തീർച്ചയാണ്. ഇനി മറ്റൊരു വിഷയം അൻവർ ഉയർത്തിയത്, കേരളത്തിലെ ആഭ്യന്തരം ആർ എസ് എസിന്റെ കയ്യിലാണ്, അതല്ലെങ്കിൽ ആർ എസ് എസിന്റെ കളിപ്പാവകളെ പോലെയാണ് പോലീസുകാർ പ്രവർത്തിക്കുന്നത് എന്നാണ്. അതും ശരിവെക്കുന്നത് ഈ രീതിയിലുള്ള നിലപാടുകളും കാര്യങ്ങളുമല്ലേ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേവലം അൻവറിന്റെ മാത്രം ചോദ്യമല്ലല്ലോ ഇത്. സി പി എമ്മിനെ പിന്തുണക്കുന്ന സി പി ഐ സ്ഥാനാർത്ഥി പോലും ഇത്തരമൊരു ചോദ്യം ഉന്നയിച്ചിട്ട് അതിന് മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ? എത്ര ആളുകളാണ് നിരന്തരമായിട്ട് ഇത്തരം ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനൊന്നും മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. നിരന്തരമായിട്ട് വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന, വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പി സി ജോർജ് ഇപ്പോൾ ഒരു പ്രസ്താവന നടത്തി, വലിയ വിവാദമായിരിക്കുകയാണല്ലോ. എന്ത് നടപടിയാണ് പി സി ജോർജിനെതിരെ പിണറായിയുടെ ആഭ്യന്തരം, പിണറായിയുടെ പോലീസ് നടപടിയെടുത്തത്? മുസ്ലിങ്ങൾക്കല്ലാതെ ഇവിടെ കേരളത്തിൽ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് എന്തെങ്കിലും വസ്തുത അതിലുണ്ടോ? കലാപങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു പ്രസ്താവനയല്ലാതെ ഇതിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ പിണറായി സർക്കാരിനെ കൊണ്ട് സാധിച്ചോ? എത്ര കാലമായി അദ്ദേഹം ഈ വർഗീയ വിദ്വേഷം തുടങ്ങിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ? പി സി ജോർജ് മാത്രമല്ലല്ലോ, ഒരുപാട് ആർ എസ് എസ് നേതാക്കൾ, സംഘപരിവാർ നേതാക്കൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, വർഗീയ വിഷം ചീറ്റുന്ന, മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്ന, കലാപങ്ങൾക്ക് ആഹ്വാനം നൽകുന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കെതിരെയും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് അവരെ ഇത്തരം പ്രസ്താവനകൾക്ക് മുന്നോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നത്. എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? ആരെയാണ് ഈ പിണറായി സർക്കാർ ഇവിടെ പേടിക്കുന്നത്? ഇതുവരെ B J P R S S നേതാക്കൾ നടത്തിയ, അതല്ലെങ്കിൽ സംഘപരിവാർ നടത്തിയ ഇത്തരം പ്രസ്താവനകളോ സോഷ്യൽ മീഡിയ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ ഒന്നും നടപടിയെടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. നടപടിയെടുക്കാതിരിക്കുമ്പോൾ അവരിതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും, ഇതിലും വലിയ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പൊ പി സി ജോർജ് പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം പ്രസ്താവന നടത്തിയിട്ടുള്ളത്. എന്നിട്ട് പോലും അയാൾക്കെതിരെ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? പി സി ജോർജിനറിയാം, ഇവിടെ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുകയാണെങ്കിൽ ഈ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിഷം ചീറ്റുകയാണെങ്കിൽ ഒരാളും തന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അത്തരത്തിലുള്ളൊരു ഉറപ്പ് ആർ എസ് എസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായി മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ചോളൂ, വർഗീയ വിഷം ചീറ്റിക്കോളൂ, നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ല എന്ന് ആർ എസ് എസ് നേതാക്കൾ അദ്ദേഹത്തോട് പറയണമെങ്കിൽ പിണറായി വിജയനുമായി എന്തെങ്കിലും ഒരു അന്തർധാര ആർ എസ് എസ് നേതാക്കൾക്ക് ഉണ്ടാവണ്ടേ? അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെയൊക്കെ നടപടിയെടുത്ത് മാതൃക കാണിക്കണം. അതാണ് ചെയ്യേണ്ടത്. നടപടിയെടുക്കാത്ത കാലത്തോളം മലയാളികളുടെ മനസ്സിൽ ഇത്തരം സംശയങ്ങൾ പൊട്ടിമുളച്ചുകൊണ്ടേയിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊരു കാര്യം, ലോക്സഭാ ഇലക്ഷനിൽ വലിയ തോൽവി ഉണ്ടായല്ലോ സി പി എമ്മിന്. അത് മുസ്ലിം പ്രീണം കാരണമാണെന്ന് ആരൊക്കെയോ പറഞ്ഞപ്പോൾ അത് വസ്തുതയാണെന്ന് മനസ്സിലാക്കി ആ പ്രീണനമൊക്കെ ഒഴിവാക്കി മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കുകയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മുസ്ലിം പ്രീണനം തങ്ങൾക്കില്ല എന്ന് ഹിന്ദുക്കളെ വിശ്വസിപ്പിച്ച് അവരുടെ വോട്ട് നേടി ജയിക്കാനുള്ള ഒരു ശ്രമം, അതൊന്നും പക്ഷെ കേരളത്തിൽ വില പോവില്ല. കാരണം അങ്ങനെ ഒരു വർഗീയ ചേരിതിരിവുണ്ടാക്കി ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വോട്ട് പിടിക്കുകയാണെങ്കിൽ ആർ എസ് എസോ ബി ജെ പിയോ എന്നേ ഇവിടെ ജയിക്കുമായിരുന്നു. ഇത്രയും കാലമായിട്ടും ഒരു നിയമസഭാ സീറ്റ് പോലും അവർക്കുണ്ടായിട്ടില്ല. അവരാണല്ലോ ഏറ്റവും വലിയ രീതിയിലുള്ള വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്, ജനങ്ങൾ ചേരി തിരിച്ച് വിഭജിക്കുന്നത്. അവർക്ക് പോലും ഒരു സീറ്റ് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സി പി എമ്മിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഒരു സീറ്റ് ലഭിക്കുക, വോട്ട് ലഭിക്കുക? ഇതുവരെ മലയാളികളെ മനസ്സിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കാൻ മറ്റു നിരവധി ഉദാഹരണങ്ങളുണ്ട്. കാരണം ഇവിടെ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പ്രതി ആർ എസ് എസ്സുകാരാണെങ്കിൽ, സംഘപരിവാറാണെങ്കിൽ അവർക്ക് പുറത്തിറങ്ങി കറങ്ങി നടക്കാൻ ഇവിടെ അഴിച്ചു വിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അവരെ കൃത്യമായിട്ട് നിയമ നടപടി സ്വീകരിക്കുന്നില്ല, അവരെ ജയിലിലടക്കുന്നില്ല, അവരിങ്ങനെ പുറത്ത് കറങ്ങി നടക്കുന്നൊരവസ്ഥ. ഏ ഏത് കൊടും പാതകം ചെയ്താലും തങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന രീതിയിലാണ് അവരുടെ കൊലപാതകങ്ങൾ പോലും ഇവിടെ പുറത്ത് കറങ്ങി നടക്കുന്നത്. ഇത്തരം ഒരു അവസ്ഥ കേരളത്തിലെ സംജാതമാകുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കൂലേ? എന്താണ് കേരളം ഈ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നതെന്ന് അവർ ഇലക്ഷനിലൂടെ അത് പ്രതികരിക്കൂലേ? ഇതെന്താണ് സി പി എം മനസ്സിലാക്കാത്തത്? ഇവിടെ ഒരു മതക്കാർക്കും പ്രീണനവും വേണ്ട, വെറുപ്പും വേണ്ട. എല്ലാ മതക്കാർക്കും ഒരേ രീതിയിൽ നിങ്ങൾ നീതി കൊടുത്താൽ മതി. ആ രീതിയിൽ നിങ്ങൾ ഭരണം നടത്തി നോക്കൂ. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുത്തു നോക്കൂ. എന്തിനാണ് നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? അങ്ങനെ എല്ലാവർക്കും നീതി ലഭിക്കുന്ന രീതിയിൽ, കുറ്റകൃത്യങ്ങൾ ആര് ചെയ്താലും ശക്തമായി നടപടിയെടുക്കുന്ന രീതിയിൽ, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ ആരായാലും അവർക്കെതിരെ നടപടിയെടുക്കുന്ന രീതിയിൽ നിങ്ങൾ ഒരു നല്ല ഭരണം കാഴ്ചവെച്ച് നോക്കൂ. നിങ്ങൾ താനെ വോട്ട് ലഭിക്കും, താനെ നിങ്ങൾ വിജയിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ആർ എസ് എസും ബി ജെ പിയും കാണിക്കുന്ന പോലെ തന്നെ ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെ വോട്ടുകളാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും അടുത്ത ഇലക്ഷനും രക്ഷപ്പെടാൻ പോകുന്നില്ല. നിലമ്പൂരിലെ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക.